ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel vlogsthrissur. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നമുക്ക് വീട്ടിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പെയിൻറ്റിങ്സ്. അത് വെറും പെയിൻറ്റിങ്സ് മാത്രമല്ല, നമ്മുടെ വാസ്തുവിനെ ആസ്പദമാക്കിയിട്ട് നമ്മുടെ അബണ്ടൻസ്, നമ്മുടെ വിക്ടറി, നമ്മുടെ ബിസിനസ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ലവ്ലി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈല്, ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് അത് ആ ഒരു പിക്ചേഴ്സ് വഴി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക, കുറച്ചും കൂടി നമ്മുടെ ആ ഒരു പവർ എങ്ങനെ നിലനിർത്താം, നല്ല രീതിയിലേക്ക് പവർഫുള്ളാക്കി മാറ്റാൻ പറ്റുന്നതൊക്കെയാണ് ആ ഒരു പെയിൻറ്റിങ് വഴി നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പെയിൻറ്റിങ്സാണ് നമുക്കതിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഇപ്പം നമുക്ക് ബുദ്ധ, ഒട്ടുമിക്ക വീടുകളിലും ബുദ്ധയുടെ പ്രതിമകളും അല്ലെങ്കിൽ പെയിൻറ്റിങ്സും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നമുക്കിങ്ങനെ പ്ലേസ് ചെയ്യല്ല വേണ്ടത്, അതിന് കറക്റ്റായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിനനുസരിച്ചുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ബുദ്ധയുടെ പെയിൻറ്റിംഗ് ആണ് അല്ലെങ്കിൽ നമുക്ക് സ്റ്റാച്ചു ആണ് നമ്മുടെ കയ്യിൽ ഉള്ളതെങ്കിൽ അത് നമുക്ക് ബ്ലെസ്സിങ് കിട്ടാനായിട്ട് അത് ഫേസ് ചെയ്യേണ്ടത് എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ എൻട്രൻസിലേക്ക്. ആ ബുദ്ധ നമുക്ക് മെയിൻ എൻട്രൻസിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ വേണം വയ്ക്കാനായിട്ട്. അതുവഴി നമ്മുടെ ആ ഒരു വീട്ടിൽ നമുക്ക് പീസ്ഫുള്ളായിട്ടുള്ള ഒരു സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതശൈലി നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ കുതിരകൾ അല്ലെങ്കിൽ വെളുപ്പോ കറുപ്പോ ചുവപ്പോ ആയിട്ടുള്ള കുതിരകൾ ഓടുന്ന രീതിയിലുള്ള പെയിൻറ്റിങ്സാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്, അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂസാണ് നമ്മുടെ കയ്യിൽ ഉള്ളത് എങ്കിൽ നമുക്ക് ഈ ഒരു സൗത്ത് വാളിൽ ഇതിനെ നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ പവർ, നമ്മുടെ സ്പീഡ്, നമ്മുടെ ബിസിനസ്സിൻ്റെ ഗ്രോത്ത്, അതിലുണ്ടാവുന്ന വിജയം, അതിലുണ്ടാവുന്ന ആ ഒരു ലോയലിറ്റി. ഇപ്പോൾ ഏതെങ്കിലും രീതിയിലൊക്കെ നമുക്കൊരു എനിമീസ് ഉണ്ടായിട്ട് അവർ നമ്മളെ ഉപദ്രവിക്കാൻ നോക്കുകയാണെങ്കിലും അതിൽ നമ്മുടെ സത്യസന്ധത നിലനിന്ന് പോകാനും അതുവഴി അച്ചീവ്മെൻറ്റ്സൊക്കെ ഉണ്ടാവാനും ഈ ഒരു പിക്ചർ നമ്മളെ വളരെയധികം സഹായിക്കും. ഇനിയിപ്പോൾ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പെയിൻറ്റിങ്ങാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വാങ്ങിച്ച് വെച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് അത് വെക്കാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർത്ത് ഈസ്റ്റ് വാളിലാണ് നമുക്കത് പ്ലേസ് ചെയ്യാനായിട്ട് പറ്റുക കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് ഇങ്ങനെ ലൈഫിൽ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. എപ്പോഴും നമ്മളുടെ ലൈഫ് അച്ചീവ്മെൻറ്റ്സ് ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു ഗ്രോത്ത്, ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് തേടി വരിക, ഇതിനൊക്കെ സഹായിക്കുന്നതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പിക്ചർ നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. അത് നോർത്ത് വാളിൽ, അതായത് നോർത്ത് ഈസ്റ്റ് വാളിൽ വേണം നമ്മളിത് പ്ലേസ് ചെയ്യാനായിട്ട്. ഇനി നമ്മുടെ കയ്യിൽ കിട്ടിയേക്കുന്ന ഒരു പെയിൻറ്റിങ് അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പ്രസൻറ്റേഷൻ കിട്ടിയിരിക്കുന്നത് ഒരു കൊട്ട നിറയെ പണം അല്ലെങ്കിൽ ഒരു പൈസയുടെ സിമ്പലുള്ള പിക്ചേഴ്സ്, ഒരു പിക്ചർ നിറച്ച്, ഒരു ഫ്രെയിം നിറച്ച് പണം അല്ലെങ്കിൽ ധനം അല്ലെങ്കിൽ കോയിൻസ്, ഗോൾഡ് കോയിൻസ്, ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന പെയിൻറ്റിങ് എങ്കിൽ ഇത് നമുക്ക് വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ നമുക്ക് വെക്കാവുന്നതാണ്. ഇതിനാകെ ഒരു സിമ്പലുള്ളൂ, നമ്മുടെ അബോണ്ടൻസ്, ലൈഫിലേക്ക് വരുന്ന അബോണ്ടൻസ്. നമുക്ക് എത്രമാത്രം പണം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, ആ ഒരു ഫ്ലോ നിൽക്കാതെ വരാനായിട്ട് ഈ ഒരു പിക്ചർ നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ എൻട്രൻസിനെ ഫേസ് ചെയ്തിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം. അതായത് ഈ ഒരു പിക്ചറിൻ്റെ ഫേസ് നമുക്ക് എൻട്രൻസിലേക്കായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു പെയർ ചെയ്തിട്ടുള്ള പക്ഷികൾ, പെയേഴ്സ് ആയിട്ടുള്ള പക്ഷികളെന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ആ ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ മെച്ചപ്പെടുത്താനും കുറച്ചും കൂടി ഒരു ദൃഢമായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് പോകാനും കുറച്ച് ലവ്ലി ആയിട്ട് നിൽക്കാനൊക്കെ ആയിട്ട് ആ ഒരു പിക്ചേഴ്സ് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പിക്ചറുകളെല്ലാം നമുക്ക് നമ്മുടെ കയ്യിലുണ്ടായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യം അനുസരിച്ച് വാങ്ങിക്കാവുന്നതാണ്. പ്ലേസ് ചെയ്യുമ്പോൾ അതാത് സ്ഥലം നോക്കി നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from vvlogsthrissur.